ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ഇസ്രായേൽ മിലിറ്ററി റോഡ് ഉപയോഗിക്കാനൊരുങ്ങി യുഎൻ. ഗാസ മുനമ്പുമായി അതിരിടുന്ന റോഡിലൂടെ സഹായമെത്തിക്കാനുള്ള സാധ്യതകളാണ് പരിശോധിക്കുന്നത്. ഇതുവഴി ഗാസയുടെ വടക്കൻ മേഖലകളിലേക്ക് സഹായമെത്തിക്കാനാണ് നീക്കം. ഗാസയിലെ 5,76,000 ആളുകൾ കടുത്ത പട്ടിണിയെ അഭിമുഖീകരിക്കുന്നുണ്ടെന്നാണ് യുഎൻ നൽകിയ റിപ്പോർട്ട്. അടിയന്തര സഹായം നൽകിയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഗാസയിൽ ഉണ്ടാകുമെന്നും യുഎൻ വ്യക്തമാക്കുന്നു. ഇസ്രായേൽ മിലിറ്ററി റോഡിലൂടെ സഹായമെത്തിക്കാനായി കഴിഞ്ഞ ഒരാഴ്ചയായി സമ്മർദ്ദം ചെലുത്തുകയായിരുന്നുവെന്ന് പലസ്തീനിലെ യുഎൻ കോർഡിനേറ്റർ ജാമി മക്ഗോൾഡ്രിക് പറഞ്ഞു. ഈജിപ്തിൽ നിന്നുള്ള rafah അതിർത്തി വഴിയും ഇസ്രായേലിൽ നിന്നുള്ള കെരോം ഷാലോം വഴിയും തെക്കൻ ഗാസയിലേക്ക് നിലവിൽ സഹായമെത്തിക്കാം. ഇവിടെ സഹായ വാഹനങ്ങൾ പരിശോധിച്ച് ഇസ്രായേൽ സൈന്യത്തിന്റെ അകമ്പടിയോടെ മിലിറ്ററി റോഡ് വഴി അതിർത്തി ഗ്രാമമായ ബീരിയയിലേക്ക് എത്തിക്കും. അവിടെ നിന്ന് സഹായ വാഹനങ്ങൾ ഗാസയുടെ വിവിധ മേഖലകളിലേക്ക് കൊണ്ടുപോകുമെന്നും യുഎൻ അറിയിച്ചു. ഗാസയുടെ ഉള്ളിലെത്തിയാൽ സഹായ വിതരണം ഫലപ്രദമായി നടത്താൻ കഴിയുമെന്നും യുഎൻ വ്യക്തമാക്കി. അതേസമയം രാജ്യത്തിനകത്തും അന്താരാഷ്ട്ര തലത്തിലും സമ്മർദ്ദങ്ങൾക്കിടെ ബോംബിങ്ങിനൊപ്പം സഹായം നിഷേധിച്ചും കൂട്ടക്കുരുതി ഇസ്രായേൽ നടത്തിയിരുന്നു. കൊടും പട്ടിണി താങ്ങാനാകാതെ 18 പേർ ഗാസയിൽ മരണപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കടുത്ത പോഷകക്കുറവ് മൂലം അവശരായി ഗാസയിലുടനീളം കുഞ്ഞുങ്ങൾ ആശുപത്രികളിൽ മരണത്തോട് മല്ലിടുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. മരിച്ചവരിൽ 15 പേർ കുരുന്നുകളാണ്. പട്ടിണി മരണം ആയുധമാക്കുന്നതിനെതിരെ US vice president Kamala Harris കഴിഞ്ഞ ദിവസം രൂക്ഷമായി രംഗത്തു വന്നിരുന്നു. അതേസമയം ഗാസയിൽ റമദാൻ മാസത്തിനു മുൻപ് വെടിനിർത്താനായി അമേരിക്ക ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ട്. പലായനം ചെയ്തവർക്ക് വടക്കൻ ഗാസയിലേക്ക് തിരിച്ചുപോകാൻ അവസരമൊരുക്കണമെന്നതാണ് ഹമാസിന്റെ പ്രധാന ആവശ്യം. വടക്കൻ ഗാസയിലേക്ക് യുഎന്നിന്റെ ഭക്ഷണ വിതരണം പോലും ഇസ്രായേൽ തടയുന്നതിനാൽ പട്ടിണി മരണങ്ങൾ വർദ്ധിക്കുകയാണ്. US, Egypt, Qatar എന്നീ രാജ്യങ്ങൾ മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ഹമാസിനും ഇസ്രയേലിനുമേൽ സമ്മർദ്ദമേറുകയാണ്. ബന്ദികളെ വിട്ടുനൽകുന്നതിന് പകരമായി 40 ദിവസത്തെ വെടിനിർത്തൽ എന്നതാണ് മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ടുവച്ച നിർദ്ദേശം. റമദാനിൽ യുദ്ധം തുടരുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ ബന്ദി കൈമാറ്റമില്ല എന്ന നിലപാടിലാണ് ഹമാസ്. ഒപ്പം വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തവർക്ക് തിരിച്ചുവരാൻ അവസരമൊരുക്കണമെന്നും ഹമാസ് പറയുന്നു. പക്ഷേ ഇതിനെല്ലാം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu എതിർക്കുകയാണ്. യുഎന്നിന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ വാഹനങ്ങൾക്ക് വടക്കൻ ഗാസയിലേക്ക് ഇസ്രായേൽ പ്രവേശനം നിഷേധിക്കുന്നതിനാൽ പട്ടിണി മരണങ്ങൾ കൂടുകയാണ്. കടൽമാർഗം UAE ഗാസയിലേക്ക് സഹായമെത്തിക്കുന്നതിനെ തടയില്ലെന്ന് ഇസ്രായേൽ അറിയിച്ചു. അടിയന്തര ചികിത്സയ്ക്കായി 8,000-ത്തിലധികം ആളുകളെ ഗാസയ്ക്ക് പുറത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. News desk, Keralakaumudi.